ഹായ് അക്കു.
ഹായ്.
ഷൂട്ട് തുടങ്ങിയില്ല?
ഷൂട്ട് തുടങ്ങിയില്ല. ഞാനിപ്പം വീട്ടിൽ നിന്ന് വന്നതേ ഉള്ളൂ.
വീട്ടിൽ നിന്ന് വന്ന് വെറുതെ ഇരിക്കുകയാണ് ഗൈസ്.
അതാണ് നോർമൽ ഡ്രസ്സിലാണ് ഞാനിങ്ങനെ.
ഇപ്പോൾ 11-12 മണിയായി. എന്നിട്ട് പോലും ഒരു പണിയുമില്ലാതിരിക്കുന്ന അക്കുവിനെയാണ് നമ്മൾ കാണുന്നത്.
ഗൈസ്, ഈ ക്യാമറയിൽ ബാക്കിലുള്ള ഒരു വ്യക്തിയാണ് ജലജ. ജലജയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ജലജ രാവിലെ വന്ന് മേക്കപ്പൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കാൻ ഞാൻ I will show you. Wait. പണിയില്ലാതെ, ഒരു പണിയില്ലാതെ നേരത്തെ വന്ന് മേക്കപ്പ് ഇട്ട് കളക്ടറിനെ പോലെ ഇരിക്കുകയാണ് ജലജ.
ഗൈസ്, ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ബ്ലൗസ് എൻ്റെ ലുക്ക് കുറച്ചൊരു ഇന്ദിരാഗാന്ധി കളക്ടർ ലുക്ക് തരും. പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മളെപ്പോഴും ഭംഗിയായിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ചില സമയത്ത് നമ്മൾ ഇങ്ങനെ ഇരിക്കണം, അല്ലേ അക്കു?
ഏത് സമയം ഇങ്ങനെയാണ് ഇരിക്കാറ്, അത് വലിയ വ്യത്യാസമൊന്നുമില്ല ഗൈസ്. ഒരു പണിയില്ല, അവൾ എന്നെ കുറ്റം പറയുന്നു. പക്ഷെ രാവിലെ വന്ന് അവൾ വെറുതെ ഈച്ച അടിച്ച് ഗൈസ്, ഇതാണ്ട് വന്ന് രാവിലെ ഈച്ചടി താൻ്റെ അരി ഉണ്ടയൊക്കെ തിന്നിട്ട് ആ പൊടികളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് guys.
ഞാൻ ആക്ച്വലി ഒരു
Jalaja, tell me about your outfit.
Today I am wearing my own sari. എൻ്റെ ആൻസിസ്റ്റേഴ്സിൻ്റെ സാരിയാണിത്. അപ്പോൾ വളരെ ലൈറ്റ് കളറാണ്, പക്ഷേ വളരെ ഒരു ക്ലാസി ലുക്ക് വരുന്ന ഒരു സാരിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ ഓർണമെൻറ്റ്സ് തോന്നുന്നു. ഞാൻ എപ്പോഴും ഓർണമെൻറ്റ്സ് ഒക്കെ അതിനനുസരിച്ച് മാത്രമേ വിയർ ചെയ്യാറുള്ളൂ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിരിക്കുന്നത് എൻ്റെ അർച്ചന എന്ന് പറയുന്ന ഹെയർ ഡ്രസ്സറാണ്. പിന്നെ ഞാനൊരു പൂവൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹെയർ നോക്കൂ, ഇത് പുറത്തു നിന്ന് ഇറക്കുമതി ചെയ്ത എൻ്റെ മുടി ഞാനിങ്ങനെ ആക്കിയിരിക്കുന്നതാണ്.
അതെ ഗൈസ്, ഈ മുടി മാറ്റി കഴിഞ്ഞാൽ ചെറിയൊരു ഉണ്ണിയപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ ഗൈസ് തലയിൽ.
അത് വെറും തെറ്റാണ്. കാരണം വളരെ ഉൾക്കരുത്തുള്ള വളരെ കട്ടിയുള്ള മുടിയാണ് എനിക്കുള്ളത്. നിങ്ങൾ പല അതെ, നിങ്ങൾ
ഉൾക്കരുത്തുള്ള മുടിയോ? ആ മുടിയെ ജസ്റ്റ് ഒന്നിങ്ങനെ വിടർത്തിയ ഗൈസ് അതിനകത്ത് 7 14 ലോകം ഭൂഗോളം പോലെ കാണാം ഗൈസ്.
ഒരിക്കലും ഇല്ല ഗൈസ്. ഞാൻ നിങ്ങളെ അതിനു വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. എൻ്റെ സ്വന്തം മുടി ഞാൻ എങ്ങനെ കെയർ ചെയ്യുന്നു, എത്ര മുടിയാണ്.
ഗൈസ് എങ്ങനെ കെയർ ചെയ്യുന്നു വെച്ചാൽ ഓരോ പ്രാവശ്യം കൊളാ പിടിച്ച് PRPയും.
ഒരിക്കലും ഇല്ല. എൻ്റെ വീട്ടിലെ ഒരു കുപ്പി എണ്ണ തന്നെ വേണം എനിക്ക് ഒരു ദിവസം മുടി ഒന്ന് എണ്ണ തേച്ചൊന്ന് ശരിയാക്കി എടുക്കാൻ.
ഗൈസ് 2 ടീസ്പൂൺ പോലും വേണ്ട ഗൈസ് ആ തലയിൽ. ഗൈസ്, ഈ ജലജ വാ തുറന്ന പച്ച കള്ളമാണ് ഗൈസ് പറയുന്നത്.
ഒരിക്കലല്ല, ഇല്ല, ഒരിക്കലും ഇല്ല ഗൈസ്. നമുക്ക് അക്കുവിലേക്ക് ക്യാമറ തിരിക്കാം. കാരണം ഇദ്ദേഹം എന്തൊക്കെ കള്ളത്തരമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സീരിയലിൽ തന്നെ അറിയാം എത്ര ദുഷ്ടനായ കഥാപാത്രമാണ് അക്കുവിൻ്റെ എന്ന്. റിയൽ ലൈഫിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അക്കുവിൻ്റെ സ്വഭാവം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.